കുറഞ്ഞ കാലം കൊണ്ട് ജനമനസ്സുകൾ നെഞ്ചേറ്റിയ കസാമിയുടെ സ്വാദിന്റെ വേറിട്ടൊരു അനുഭവം ഇനി കരുളായിക്ക് സ്വന്തം. Kasamiya Bakes and Restaurant, Bypass Road, Karulai.
വണ്ടൂർ താലൂക്ക് ആശുപത്രിയുടെ പേരിൽ പണപ്പിരിവ് നടത്തുന്നതിൽ ആശങ്ക രേഖപ്പെടുത്തി സാമൂഹ്യ മാധ്യമ കൂട്ടായ്മയായ പരിവർത്തൻ. മറ്റു ജില്ലകളിൽ ഇല്ലാത്ത പ്രവണതയാണ് മലപ്പുറം ജില്ലയിൽ സർക്കാർ ആശുപത്രികൾക്ക് വേണ്ടി നാട്ടുകാരിൽ നിന്നും പണപ്പിരിവ് നടത്തുന്നതെന്നും പരിവർത്തൻ കുറ്റപ്പെടുത്തി.
പ്രസവ സൗകര്യം, ഓപ്പറേഷൻ തിയേറ്റർ തുടങ്ങി ഇനിയും ഒരുപാട് സേവനങ്ങൾ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ ആരംഭിക്കേണ്ടതുണ്ട്. ഇതിനെല്ലാം നാട്ടുകാർ ബക്കറ്റെടുത്ത് പിരിവ് നടത്തണമെന്ന് പറഞ്ഞാൽ അംഗീകരിക്കാവുന്ന കാര്യമല്ല. ഇപ്പോൾ ഇതനുവദിച്ചാൽ ഭാവിയിൽ എല്ലാത്തിനും നമ്മൾ പിരിവെടുക്കേണ്ടി വരും. മറ്റു ജില്ലകളിലെ താലൂക്ക് ആശുപത്രികളുടെ സ്ഥിതി ഇതല്ല. ഒരുപാട് സൗകര്യങ്ങളുണ്ട്. അതൊന്നും പണപ്പിരിവ് നടത്തിയല്ല. പുനലൂർ താലൂക്ക് ആശുപത്രിയിലും കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലുമൊക്കെയുള്ള സൗകര്യങ്ങൾ വണ്ടൂരിലും ആവശ്യമാണ്. ഉത്തരവാദിത്തപ്പെട്ടവരുടെ കഴിവില്ലായ്മ പാവങ്ങളുടെ മേൽ ഭാരമായി അടിച്ചേൽപ്പിക്കരുതെന്നും സാധാരണക്കാർക്ക് സേവനം നിഷേധിക്കരുതെന്നും പരിവർത്തൻ പ്രതിനിധി അദീപ് ലാൽ കുമ്മാളി പറഞ്ഞു.
വർഷങ്ങളായി നമ്മുടെ ആവശ്യമാണ്. എന്റെ ഓർമ്മയിൽ, മറ്റുള്ളവർ കൊടുത്തൊക്കെ ഉണ്ടാവും, എന്റെ ഓർമ്മയിൽ തന്നെ 2013-14 കാലം, അതായത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിൽ തന്നെ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ഇത്രയും വർഷങ്ങളായിട്ട് നമുക്ക് കിട്ടിയിട്ടില്ല എന്ന് മാത്രം. 2019-ൽ രാഹുൽ ഗാന്ധി MP 50 ലക്ഷം അതിന് ഫണ്ട് അനുവദിച്ചു കഴിഞ്ഞു. 2019-ൽ. ഇത്രയും കാലമായിട്ട് അത് തുറന്നിട്ടില്ല. നമ്മുടെ നാട്ടിൽ എന്തുമാത്രം ഈ ചാരിറ്റി സംഘം, CH centre പോലുള്ള ഒരുപാട് ചാരിറ്റി സംഘടനകൾ, സ്ഥാപനങ്ങൾ, ഇത്തരത്തിലുള്ള ഒരുപാട് കേന്ദ്രങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അവരൊക്കെ ആരംഭിക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിമിഷ ദിവസങ്ങൾ കൊണ്ട് നിശ്ചിത ദിവസത്തിനുള്ള അത് തുറക്കുന്നുണ്ട്, ജനങ്ങൾക്ക് അതിന്റെ സേവനം ലഭിക്കുന്നുണ്ട്. അല്ലെങ്കിൽ സ്വകാര്യ സ്ഥാപനങ്ങളൊക്കെ ആണെങ്കിൽ എത്ര പെട്ടെന്ന് അത് ആരംഭിക്കും. എന്തുകൊണ്ടാണ് ഇത് ഇത്രയും താമസം വന്നത്? ഇതൊന്നുമല്ല വിഷയം. നമ്മൾ വർഷങ്ങളായിട്ട് ആവശ്യപ്പെട്ടിട്ടുള്ള ഈ ഒരു വിഷയത്തിൽ ഇന്ന് ഇങ്ങനെ പ്രതികരിക്കേണ്ടി വരുന്നതിൽ വളരെയധികം ഖേദമുണ്ട്, മനസ്താപമുണ്ട്. പക്ഷെ പറയാതിരിക്കാൻ വയ്യ, ആരെങ്കിലുമൊക്കെ പറയണ്ടേ? ഇപ്പോൾ ധനസമാഹരണം എന്ന് പേരിട്ട്, ഓമന പേരിട്ട് വിളിച്ചുകൊണ്ട് ഒരു യാചന അല്ലെങ്കിൽ ഒരു തെണ്ടൽ ആരംഭിക്കാൻ വെള്ളക്കുപ്പായമിട്ട കുറെ രാഷ്ട്രീയക്കാർ ഇതിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇത് ശരിയാണോ എന്നുള്ളതാണ് ചോദ്യം. ഈ പറയുന്ന പോലെ CH സെന്ററോ അല്ലെങ്കിൽ അതുപോലുള്ള ചാരിറ്റി സംഘടനകൾ ഇത്തരത്തിൽ ധനസമാഹരണം നടത്തുന്നത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഇത് എവിടെ, എന്തിനു വേണ്ടി? സർക്കാർ ആശുപത്രിക്ക് വേണ്ടിയിട്ട് മറ്റുള്ള ജില്ലകളിലൊന്നും കാണാത്ത ഒരു പ്രവണതയാണ് നമ്മുടെ മലപ്പുറം ജില്ലയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു യാതൊരു എന്താ പറയാ, നമ്മൾ സർക്കാർ സ്ഥാപനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ നികുതി അടക്കുന്നുണ്ടല്ലോ. കോടാനുകോടി രൂപയാണ് നമ്മൾ വണ്ടൂർ പ്രദേശത്ത് നിന്ന് നമ്മൾ അടച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുമാത്രം സ്ഥാപനങ്ങൾ, എന്തുമാത്രം കച്ചവട സ്ഥാപനങ്ങളായിക്കോട്ടെ, വ്യവസായം മറ്റുള്ളതായിക്കോട്ടെ, നിത്യേന പലചരക്ക് വാങ്ങുന്ന സാധാരണക്കാരൻ, നിത്യകൂലിക്കാരനായിക്കോട്ടെ, ഓട്ടോ തൊഴിലാളിയായിക്കോട്ടെ, നമ്മൾ നിത്യേന എന്താ പറയാ, നമ്മൾ സർക്കാരിലേക്ക് വണ്ടൂർ പ്രദേശത്തിൽ നിന്നും നമ്മൾ കോടിക്കണക്കിന് രൂപ നികുതി അടക്കുന്നത്, അത് നമുക്ക് സേവനമായി തിരിച്ചു ലഭിക്കണം. അതിന്റെ പുറമെ ഇതൊരു പൊന്മുട്ടയിടുന്ന താറാവ് എന്നുള്ള നിലക്കാണ് രാഷ്ട്രീയക്കാർ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. വീണ്ടും വീണ്ടും പണപ്പിരിവ് നമ്മൾ തന്നെ പിഴിഞ്ഞുകൊണ്ട് നടത്തുകയാണ്. പാവപ്പെട്ടവന് അത്താണിയാവേണ്ട സർക്കാർ സ്ഥാപനത്തിൽ നിന്ന് നമുക്ക് സേവനം ലഭിക്കണം, അതിൽ യാതൊരു സംശയവുമില്ല. അത് പക്ഷെ ഇങ്ങനെ പിരിവിട്ടുകൊണ്ടാവരുത്. മറ്റുള്ള ജില്ലകളിൽ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കുക, എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ നമുക്ക് നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് മറ്റുള്ള ജില്ലകളെയൊക്കെ അപേക്ഷിച്ച് വളരെയധികം സന്മനസ്സുള്ള ദാനശീലരായിട്ടുള്ള ആളുകളാണുള്ളത്. അത് ഇവർ ചൂഷണം ചെയ്യുകയാണ്.
പണപ്പിരിവ് നടത്തി ജനങ്ങൾക്ക് സേവനം ചെയ്യാൻ ധാരാളം ചാരിറ്റി സംഘടനകളുണ്ട്. സർക്കാർ ആശുപത്രിയെ ചാരിറ്റി കേന്ദ്രമാക്കി മാറ്റരുതെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ബൈറ്റിനൊപ്പം താലൂക്ക് ആശുപത്രിയുടെ വീഡിയോ കൂടി ഉൾപ്പെടുത്തുക. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.